തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന മെഗാ ഓണസദ്യയ്ക്ക് വൻ ജനപങ്കാളിത്തം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ തോട്ടുമുക്കം പ്രദേശത്തെ നാട്ടുകാരും വ്യാപാരികളും ജനപ്രതിനിധികളും ഉൾപ്പെടെ ജാതി മത ഭേദമന്യേ ഏതാണ്ട് 2000-ത്തിലധികം ആളുകൾക്കാണ് പായസമടക്കം 12 വിഭവങ്ങളടങ്ങിയ ഓണസദ്യ സ്കൂളിൽ ഒരുക്കിയത്. ഒരു നാട് മുഴുവൻ പങ്കെടുക്കുന്ന തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലെ മെഗാ ഓണസദ്യയ്ക്ക് തലേ ദിവസം രാത്രി തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള പച്ചക്കറികൾ മുറിക്കാനും മറ്റുമായി രക്ഷിതാക്കൾ നേരം പുലരുവോളം കൈമൈ മറന്ന് അധ്വാനിച്ചു. ഉച്ചയായപ്പോഴേക്കും ആളുകൾ കൂട്ടമായി എത്തിത്തുടങ്ങി. പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങി ജാതിമത ഭേദമന്യേ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകളെത്തി ഓണസദ്യയിൽ പങ്കാളികളായി. PTA-യുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ മറ്റെവിടെയും കാണാത്ത മാതൃകയിൽ ഒരു നാട് മുഴുവനും പങ്കെടുക്കുന്ന ഓണസദ്യ ഒരുക്കിയത്. പായസമടക്കം 12 വിഭവങ്ങളാണ് സദ്യയിൽ ഒരുക്കിയിരുന്നത്. സമീപ പ്രദേശത്ത് എവിടെയും ഇത്തരത്തിൽ ഒരു ഓണസദ്യ കണ്ടിട്ടില്ലെന്നും എല്ലാ വർഷവും സ്കൂളിലെത്തി ഓണസദ്യ കഴിക്കാറുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം എങ്ങനെ ആഘോഷിക്കണം, ഓണം ആഘോഷിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മളിവിടെ തോട്ടുമുക്കം UP സ്കൂളിൽ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു പ്രതീതി കാണുന്നത്. കാരണം മറ്റ് നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊന്നും ഇതേപോലെയുള്ള ഒരു ഓണാഘോഷം നമ്മളെവിടെയും കണ്ടിട്ടില്ല. ജാതി മത വ്യത്യാസമില്ലാതെ മറ്റെല്ലാ രീതിയിലും ഈ നാട് മൊത്തം ഒരു ആഘോഷമാക്കി മാറ്റാറുണ്ട്. ജനങ്ങള് ഏത് ദിക്കിലായാലും ഈ ഓണാഘോഷ പരിപാടിയിൽ UP സ്കൂളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ആരായാലും വ്യാപാരികളായിട്ടുണ്ടെങ്കിലും പൊതുജനങ്ങളായിട്ടുണ്ടെങ്കിലും ഇതിനുവേണ്ടി ഈ ദിവസം നീക്കി വെച്ചുകൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാറുണ്ട്.
PTA അംഗങ്ങൾ സമാഹരിച്ച വിഭവങ്ങൾ ഉപയോഗിച്ച് PTA അംഗങ്ങൾ തന്നെയാണ് സദ്യ ഒരുക്കിയത്. തൂശനിലയിട്ട് ക്രമപ്രകാരം ഭക്ഷണം വിളമ്പാൻ കേരളീയ വസ്ത്രമണിഞ്ഞ മങ്കമാരും മുന്നിൽ നിന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ ജനപങ്കാളിത്തം കൂടുതലാണെന്നും തിരക്കില്ലാതാക്കാൻ ഇലയിൽ സദ്യ വിളമ്പുന്നതിനോടൊപ്പം ബുഫെ സംവിധാനവും ഒരുക്കിയിരുന്നതായും പ്രധാന അധ്യാപിക ബി ഷെറീനയും പറഞ്ഞു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഇതേപോലെ മെഗാ ഓണസദ്യ ഉണ്ടാവാറുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ വർഷത്തെക്കാൾ വളരെ ഗംഭീരമായാണ് ഇത്തവണ ഈ സദ്യ ഒരുക്കിയതും. ആൾക്കാരുടെ ജനപങ്കാളിത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ സമൂഹവുമായി ഒരു അറ്റാച്ച്മെന്റ് കൂടുന്നത് ഇത്തരം ആഘോഷവേളകളിലാണ്. 2000-ലധികം പേരാണ് ഇന്നിവിടെ ഭക്ഷണം കഴിച്ചത്. നമ്മൾ ഇലയിട്ട് സദ്യയായിരുന്നു തുടക്കത്തിലൊക്കെ. ഒരുപാട് തിരക്ക് വന്നപ്പോൾ നമ്മളത് ബുഫേ സംവിധാനത്തിൽ കൂടി മാറ്റി.
സംഘാടന മികവ് കൊണ്ട് എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലെ PTA ഒരുക്കിയ ഓണസദ്യ. PTA president YP Ashraf, SMC chairman Sojan Mathew, MPTA president Lisna Sabik തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മറ്റു PTA അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് മെഗാ സദ്യ ഒരുക്കിയത്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.